സ്റ്റീഫ, നിന്നെ ഞാൻ എപ്പോഴെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ? എടാ, 6 വർഷമായി നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട്. ഈ നിമിഷം വരെ നീ എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നിന്നെക്കാളും നന്നായിട്ട് എനിക്കറിയാം. പക്ഷേ നീ ജോലി ഉണ്ടാക്കി വീട്ടിൽ വന്ന് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഡാ അത് ഇങ്ങനെ
പറ്റുന്നതിനപ്പുറം ഞാൻ ശ്രമിച്ചു, പക്ഷെ ഒന്നങ്ങ് ശരിയായില്ല.
അടുത്ത 21-നാ കല്യാണം. അത് കഴിഞ്ഞ ഉടനെ ഞാൻ മനുവിൻ്റെ കൂടെ ദുബായിക്ക് പോകും.
6 മാസം എത്ര പെട്ടെന്നല്ലേ കഴിഞ്ഞത്.
ആ ദിവസങ്ങളൊക്കെ എങ്ങനെയാ തള്ളി നീക്കിയെന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എടാ, എന്നെക്കൊണ്ട് പറ്റുന്നതിനപ്പുറം ഞാൻ ശ്രമിച്ചു. എനിക്ക് എന്താ നിന്നോട് പറയണ്ടേന്ന് അറിയില്ല.
മഞ്ജു, നീ എല്ലാം മറക്കണം. എനിക്കിനി എവിടെ നിന്നാ തുടങ്ങണ്ടേന്ന് അറിയില്ല.
സ്റ്റീഫ, നിനക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടം കൊണ്ടൊന്നും അവസാനിക്കാനും പോകുന്നില്ല.
ലൈഫിനെ റീസ്റ്റാർട്ട് ചെയ്യൂ വിത്ത് Blitz Academy.